അഷ്ടമിരോഹിണി ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ആദ്യമായി പാൻ ചൂടാക്കുക. അതിനുശേഷം ശർക്കര ഉരുക്കാനായിട്ട് ഇതിലിടുക. 3 കപ്പ് വീറ്റ് ഫ്ലോർ, ഈ കപ്പിൽ 3 കപ്പ് വീറ്റ് ഫ്ലോർ ഇടുക. ഒരു സ്പൂൺ റൈസ് ഫ്ലോർ ക്രിസ്പിനെസ്സിന് വേണ്ടി ഇടുക. കുറച്ച് എള്ള് ഇടുക. ഇതിലേക്ക് ഈ ശർക്കര വെള്ളം ഇതിലിടുക. ആവശ്യമുള്ള വെള്ളം ഉപയോഗിക്കാം. ഇളക്കുക. ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് നമുക്ക് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഏലക്കാപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ തേങ്ങ ഇതിലോട്ട് ഇടുക. നന്നായിട്ട് ഇളക്കുക. അപ്പക്കാര ചൂടാക്കാൻ വെച്ച് അതിൽ എണ്ണയും നെയ്യും മിക്സ് ചെയ്തായിട്ട് ഉപയോഗിക്കാം. ഫ്ലേവറിന് നെയ്യ് ഉപയോഗിക്കാം. നെയ്യ് എല്ലാത്തിലും ആഡ് ചെയ്യുക. ഇതിലപ്പം മാവ് ഇതേപോലെ ഒഴിക്കുക. അപ്പം ഉണ്ടാക്കാം.